Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇനി മാരേജിന് ഏതാണ്ട് രണ്ട് മൂന്ന് മാസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ഹെയർ വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ സീരീസ് ആയിട്ട് നമ്മൾ വെഡ്ഡിങ് സീരീസ് ഇടുന്നുണ്ട്. അപ്പോൾ ഹെയറിന് വേണ്ടിയിട്ടും നമ്മുടെ ഫേസിന് വേണ്ടിയിട്ടും എന്തൊക്കെ ചെയ്യുന്നെന്ന് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മുടിക്ക് ഞാൻ മിക്കവാറും ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇനിയിപ്പം ഒരു ടൈം ടേബിളായിട്ട് തന്നെ ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് മുതൽ അത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം നമുക്ക് മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ എന്തൊക്കെയാ ഇന്ന് നമ്മുടെ ഹെയർ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഞാനതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
നമ്മുടെ ഹെയർ പാക്കിലേക്ക് ആദ്യം വേണ്ടുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സവാളയാണ്. അപ്പോൾ സവാള ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് എടുത്തേക്കുന്ന കറ്റാർവാഴയാണ്. നോർമൽ നമ്മുടെ കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. കറ്റാർവാഴ ജെല്ല് മാത്രമായിട്ടിപ്പം കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് കറ്റാർവാഴ ഇല്ലാത്തവർ വേണമെങ്കിൽ അതെടുക്കുക. ഞാനിവിടെ എന്തായാലും കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് കുറച്ച് നേരം മുറിച്ച് വെക്കണം. ഇതിൻ്റെ ഒരു യെല്ലോ കളറിലൊരു ഫ്ലൂയിഡ് ഉണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ട് മുറിച്ച് വെക്കണം. അതൊന്ന് മുറിച്ച് വെച്ച ടൈമിൽ നമുക്ക് സവാള ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴുകിയെടുത്ത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ശകലം പോലും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം തൊടാതെയാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇത് നന്നായിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിത് സവാള കട്ട് ചെയ്തിട്ടേക്കുന്നത് അരയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. സവാള ആയതുകൊണ്ട് തന്നെ നമ്മുടെ തലയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നമ്മുടെ മുടി നല്ല വേഗത്തിൽ വളരാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ സവാള ഇവിടെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ദേ ഇപ്പം തന്നെ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ഉള്ളിനീര് അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ നമ്മുടെ അരിപ്പയിലോ ഒക്കെ നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഏതായാലും അരിപ്പ വെച്ചാണ് അരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ ഇതിനകത്ത് നിന്നെല്ലാം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കുമ്പം അതിൽ നിന്നെല്ലാം ജ്യൂസ് കിട്ടും കേട്ടോ. ഞാൻ ഇതിലൊട്ടും തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാവേ. ആ ഒരു ടൈം കൊണ്ട് ദേ നമ്മുടെ കറ്റാർവാഴ ഇവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് നിന്ന് ആ ഒരു യെല്ലോ കളറ് ആ ഒരു ലിക്വിഡ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പോയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ഇത് ജസ്റ്റ് നമ്മുടെ കയ്യിലൊന്ന് എടുത്ത് വെച്ചൊന്ന് തേച്ചാൽ പോലും നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ അവിടെ അങ്ങ് ചൊറിച്ചിൽ തുടങ്ങും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ ഒരു അരിപ്പ വെച്ചാണ് ഇത് അരിച്ചെടുക്കുന്നത്. ഇത് മിക്കവാറും എൻ്റെ വീഡിയോസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇതിനു വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന അരിപ്പയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഇതിൻ്റെ ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ ധാരാളമാണ്. ഇത് ദേ അരിച്ചെടുത്തതിൻ്റെ വേസ്റ്റ് എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് വേറെ ആവശ്യത്തിനൊന്നും എടുക്കണ്ട, അതിന് കളയാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ദേ കറ്റാർവാഴ ഇതുപോലെ ആക്കിയിട്ട് ഇതിൽ നിന്ന് ഇതിൻ്റെ ആ ജെല്ലെടുക്കണം. അതിന് ഞാനൊരു ഫോർക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഫോർക്ക് വെച്ചെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ജെല്ല് മാത്രമായിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ ഫോർക്ക് എടുത്തത്. അല്ലെങ്കിൽ ഇതേ നമ്മുടെ തല ചീപ്പുന്ന ചീപ്പ് വെച്ചും എടുക്കാൻ പറ്റുമേ. എനിക്ക് തോന്നുന്നു ഫോർക്കിനേക്കാളും കുറച്ചുകൂടി എളുപ്പം കോമ്പ് വെച്ച് എടുക്കുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിലിത് ഫോർക്കാണ് ആദ്യം കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ അത് വെച്ചെടുക്കാമെന്ന് കരുതിയത്. ഇതാകുമ്പോൾ ഇതിൽ നിന്ന് ഈ കട്ടയായിട്ടുള്ള പീസുകളും കൂടി വീഴുന്നുണ്ട്. ചീപ്പാകുമ്പം അതിൽ നിന്ന് ഈ കട്ട പീസ് വീഴത്തില്ല, അല്ലാതെ ജെല്ല് മാത്രമായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാൻ അല്ലാതെയും അലോവേര ജെല്ല് മാത്രമായിട്ട് തന്നെ എൻ്റെ തലയിൽ തേച്ച് കൊടുക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ഞാനത് ചെയ്ത് കൊടുക്കും കേട്ടോ. അത് ഓരോ പാക്ക് ഇടുന്നതിൻ്റെ കൂട്ടത്തിലല്ലാതെ തന്നെ ഞാൻ അലോവേര ജെല്ല് മാത്രമായിട്ട് തന്നെ എൻ്റെ തലയിൽ തേച്ച് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ദേ നമുക്ക് ജെല്ലും ഇത് ഇത്രയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. വലിയ പാടൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും result കിട്ടും കേട്ടോ. അപ്പം വീക്ക്ലി വൺസ് ഒക്കെ തേച്ചാൽ മതി. നമ്മുടെ തലയിലുള്ള താരനും ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെയും പോകും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. ഇതിന് നമുക്ക് തേക്കാനുള്ള സൗകര്യത്തിന് വേണമെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് കറക്കി എടുത്തതിന് ശേഷം ഏതെങ്കിലും സ്പ്രേ ബോട്ടിലിൽ വെച്ചിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഞാനിവിടെ സ്പ്രേ ബോട്ടിലൊന്നും ആക്കുന്നില്ല, ഇനി അതിലൂടെ ആക്കി കളയാൻ വയ്യ, എനിക്ക് മെനക്കെടാൻ വയ്യ, അതാണ് കാര്യം. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് വെച്ചടിച്ച് മാക്സിമം പതപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ തേക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ എനിക്ക് ഓംലെറ്റ് അടിക്കുന്ന ഒരു ഫീൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ തേച്ച് നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണേ.
അപ്പം എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ ഈ ഹെയർ പാക്കിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നതെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ, പുറത്തുനിന്നൊന്നും മേടിക്കണ്ട. അതായത് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചാണ് കേട്ടോ ഞാൻ നമ്മുടെ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഹെയറിന് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മുടെ ഉള്ളി, സവാള എന്ന് പറയുന്നത്. അപ്പോൾ സവാളയിൽ ധാരാളം സൾഫർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന് അത്രയും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ സവാളയുടെ കൂടെ ഞാൻ എടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. അത് നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാനിവിടെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് മുടിക്ക് അത്രയും നല്ലതാണ്. ഇത് പന്നലാണെങ്കിൽ ഞാൻ ഈ ഒരു ടൈമിൽ ഇത് യൂസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഹെയർ പാക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ നമ്മുടെ ഹെയർ ഓയിൽ തേച്ച് നമ്മുടെ തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം കേട്ടോ പിന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏതൊരു ഹെയർ പാക്ക് ഇട്ടാലും നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് ആ എണ്ണ വെച്ച് നമ്മുടെ തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഒരു കാര്യം, ഈ ഉള്ളിനീര് ഒക്കെ ആയതുകൊണ്ട് ഇത് തലയിൽ തേക്കുമ്പം നല്ല പോലെ കണ്ണെരിച്ചിട്ടുണ്ടാവും. അപ്പം അതും കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല വെയിലടിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലതായിട്ട് വിയർക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഈ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല, ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് result കിട്ടിയാൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ വന്ന് പറയണം കേട്ടോ. നമ്മൾ മുടിയിൽ തേച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്യണേ. മുടിയിലല്ല, നമ്മുടെ സ്കാൽപ്പിൽ എണ്ണ തേച്ച് കൊടുക്കുമ്പം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവേ. ഞാൻ റൗണ്ട് ഇതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് പോവുക. ഈ ഒരു സൈഡ് വെച്ച് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. സർ സർക്കുലർ മോഷനിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ എണ്ണ തേച്ച് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാൻ നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇത് ഈ ഹെയർ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പഞ്ഞി വെച്ചും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പഞ്ഞിയൊന്നും എടുക്കുന്നില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ കണ്ണ് നന്നായിട്ട് നീറും, സാരമില്ല, അങ്ങ് മാറിക്കോളും. ഞാനിത് ഒരു ഉള്ളി എടുത്തത് എൻ്റെ ഹെയറിന് ഒരു ഉള്ളി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഹെയറിൻ്റെ വോളിയം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. ഉള്ളിയുടെ മണമൊക്കെ ഇഷ്ടമല്ലാത്തവർക്ക് ഇത് പിടിക്കത്തില്ല, പക്ഷെ നമ്മുടെ ഹെയറിന് നല്ലതാണേ. ഉള്ളിയുടെ മണമൊക്കെ കൊണ്ടുവന്ന്, ഉള്ളിയുടെ മണമൊക്കെ ആർക്കും ഇഷ്ടമല്ല, എന്നാലും നമ്മുടെ മുടിക്ക് നല്ലതായതുകൊണ്ടങ്ങ് തേക്കുകയാണ്. കറ്റാർവാഴ ഇടയ്ക്കൊക്കെ കട്ടി പീസായിട്ട് കിടപ്പുണ്ട് കേട്ടോ. കറ്റാർവാഴ നമ്മളങ്ങനെ ചുരണ്ടി ഇട്ടപ്പം ദേ ഇത്ര ഇങ്ങനെ പീസായിട്ടൊക്കെ വീണിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ, ഒരുപാട് ദിവസമൊന്നും ചെയ്യണ്ട. ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ നല്ലതാണേ.
നമ്മുടെ താരൻ പോകാനത് നല്ലതാണ്. ഇപ്പം എൻ്റെ തലയിൽ താരനൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഓഫ് ആവുന്നുള്ളൂ. ഡ്രസ്സിലൊക്കെ ആയി. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വരാം. അതേ ഞാൻ ഇത് ഫുള്ളായിട്ട് തന്നെ എൻ്റെ തലയിലേക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് തേച്ചിട്ടുണ്ട്. മുടിയിലും തലയിലും ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. കണ്ണ് എനിക്ക് ചെറുതായിട്ട് എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അത് കാണത്തുള്ളൂ, പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. പിന്നെ ഞാൻ മുടിയുടെ തുമ്പത്തും ഒക്കെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അതിനകത്ത് ഉള്ളിനീര് തറയിലൊക്കെ ആവും. അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് എൻ്റെ മുടി ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. ഞാൻ മുടി ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നോർമൽ വാഷോ ഷാമ്പു വാഷോ ഒക്കെ നല്ലതാണ്. നമ്മളിപ്പം സ്കൂളിലൊക്കെ പോവുകയാണെങ്കിൽ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണം നമ്മുടെ തലയിൽ ഇരിക്കും കേട്ടോ. ഞാനിതിട്ട് കഴിഞ്ഞിട്ട് ഷാമ്പു യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കോട്ടയ്ക്കലിൻ്റെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ യൂസ് ചെയ്യണ്ട. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ തലയിൽ നല്ല സ്മെല്ലടിക്കും കേട്ടോ രണ്ട് ദിവസത്തേക്ക്. അതുകൊണ്ട് ഷാമ്പു ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മുടെ ഹെയർ പാക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിനി ഇത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഷാമ്പു വാഷ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് നാളെ ഒരിടം വരെ പോകേണ്ടിയിട്ട് എനിക്ക് ഷാമ്പു വാഷ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിൽ അല്ലെങ്കിൽ ആ ഉള്ളിയുടെ ഒരു മണം കാണും കേട്ടോ മുടിയിൽ. അത് പോകാൻ ഒരു രണ്ട് ദിവസം എടുക്കും. നമുക്ക് എങ്ങും പോവണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് നോർമൽ വാഷ് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ പോകണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഷാമ്പു വാഷ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടൊരു ഹെയർ പാക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം വേണ്ടുന്നവർ ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് result ഉണ്ടെങ്കിൽ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.